എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
മാമാ
നീ വന്നാടേ.
സുഖം തന്നെ മാമ?
എന്തൊരു സുഖോടാ, അങ്ങനെയൊക്കെ പോണ്.
ഭയങ്കര ക്ഷീണം മാമ ഇപ്പം.
ഭയങ്കര ചൂടും വെയിലും അല്ലേടാ, വെളിയിറങ്ങാൻ നിവർത്തിയില്ല.
ഓ ഓ പൊള്ളണ ചൂട്.
ആ എടാ, ഞാൻ പറഞ്ഞേപ്പിച്ച കാര്യമൊക്കെ എന്തരായി?
എന്തിനു മാമ നിങ്ങൾ എന്നെ പറഞ്ഞേപ്പിച്ചേ?
നിന്നെ എന്തൊരു നൊട്ടിയാണ് ഞാൻ മിനിയാന്ന് പറഞ്ഞേപ്പിച്ചത്?
ഒന്നുമില്ല.
എടാ, റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷിക പിരിവിന് പോവാൻ പറഞ്ഞ.
അയ്യോ, ഞാൻ മറന്നുപോയമ്മ, എനിക്ക് രണ്ടു ദിവസത്തെ പൂരെ പണിയുണ്ടായിരുന്നു.
എന്നാലും പിന്നെ എന്തൊരു മറവിയത്.
ഞാൻ പോയില്ല അമ്മ.
ആ ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും വീട്ടിൽ കാണും, ചടാനെ ചെന്ന് പിരിച്ചോണ്ട് വാ.
ആ ആ പോയി മാമ, ഇന്ന് ഞായറാഴ്ച എല്ലാവരും കറങ്ങാൻ പോകും, നാളെ പോവാം.
എടാ, ഈ ഉച്ച സമയത്ത് എവിടെ കറങ്ങാൻ പോണം? നീ പോയിട്ട് വാ.
എവിടെ നിന്ന് തുടങ്ങണം?
എവിടുന്ന് തുടങ്ങണമെന്നുള്ളത് ഞാൻ ലിസ്റ്റ് നിൻ്റെ വാട്സാപ്പിൽ വിട്ടിട്ടുണ്ട്, വായിച്ചു നോക്കത്.
എൻ്റെ വാട്സാപ്പിലാ?
പിന്നെ നിന്റെ വാട്സാപ്പിലല്ലാതെ വേറെ ആരാ വാട്സാപ്പില്ലേ?
ഞാൻ കണ്ടില്ല അമ്മ.
നോക്ക് നോക്ക് നോക്ക്, കണ്ടാ?
ആ മാമ കണ്ട്.
ആ ബായര് ബായര്.
മാമ ഗോപിക,
ആ
ആ മഞ്ഞ പെയിന്റ് അടിച്ച വീടില്ല മാമ?
എനിക്ക് പെയിൻറ്റിൻ്റെ കാര്യമൊന്നും അറിഞ്ഞൂടാ.
ആ
എടാ, ആ എ ജി എസ് ഓഫീസിൽ ജോലിയുള്ളൊരു പെണ്ണ്.
മറ്റേ വെളുത്ത ഉണക്ക ചേച്ചി.
ആ അത് തന്നെ അത് തന്നെ.
ഈ വിഷ്ണു ആരോ അമ്മ?
അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട് ഓട്ടോമൊബൈൽസ് ഇട്ടേക്കണേ പെയിൻറ്റിങ്.
നീല പെയിന്റ് അടിച്ച വീട്.
എടാ വിഷ്ണു ഓട്ടോമൊബൈൽസ് ഇട്ടേക്കുന്നേ.
ഈ ഉടായിപ്പ ആരോ അമ്മ?
എന്തരടാ എന്തരേ?
ഉടായിപ്പായി.
അങ്ങനെ ഒരാൾ നമ്മളെ അസോസിയേഷനിൽ ഇല്ലല്ലേ?
അങ്ങനെ ഒരാളുടെ പേരാണ് നിങ്ങൾ ഇതിൽ എഴുതിക്കണത്.
നീ അതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് വായരേ.
U D A Y Y A P P A N, ഉടായിപ്പൻ.
ഗയിച്ച് പോടാ.
എന്ത്
എടാ ചെറുക്ക, യു ഡി അയ്യപ്പൻ.
അങ്ങനെയാണ് എഴുതിക്കണത്?
പിന്നെ അല്ലാതെ പിന്നെ എങ്ങനെ എഴുതിയേക്കുന്നത്?
മാമ ചപ്പു ആരോ അമ്മ? ചപ്പു.
ചപ്പുവാ?
ഓ
ഗയിച്ച് പോടാ, ചപ്പു എന്ന് പറഞ്ഞ ആളൊന്നും ഇല്ല അവിടെ.
മാമൻ ഇതിൽ എഴുതിയത് ഞാനല്ല, നിങ്ങളാണ് എഴുതി തന്നത്. അല്ല അതെന്തിനാ നിങ്ങൾ പറയണത്?
നീ ആ സ്പെല്ലിങ് ആരേ?
C H A P P U Chappu.
<laughs> നിന്നെ എന്തൊരു പറയാൻ. എടാ സി എച്ച് അപ്പു അപ്പു.
അങ്ങനെയാണ് അതിൽ എഴുതിക്കണത്.
പിന്നല്ലാതെ എങ്ങനെ എഴുതിയേക്കുന്നേ?
മാമോ കൂതറ ആരോ അമ്മ?
എന്തേ
കൂതറ.
അത് നീ അല്ലാതെ പിന്നെ ആര്?
അയ്യോ പോയിന്ന ഇതാരോ അമ്മ കൂതറ?
എടാ നിന്റെ കാര്യമൊന്നും ഞാൻ എഴുതിയിട്ടില്ലല്ലേ.
മാമ കൂതറ എന്ന് എഴുതിയിട്ടുണ്ടോ അമ്മ ഇതില്?
സ്പെല്ലിങ് ആരടാ?
K U T H A R A.
അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും അക്ഷരത്തിൻ്റെ ഇടയിൽ കുത്തുണ്ടാ നോക്ക്
മാമ കെ കഴിഞ്ഞിട്ടൊരു കുത്തുണ്ടോ അമ്മ?
തന്നെ.
ഓ കൂതറ.
അപ്പം എന്തരെന്ന് വായിക്കും? എടാ കെ ഉത്തര.
അങ്ങനെയാണ്.
മാമ.
എന്താടാ?
അടുത്ത വായിക്കട്ടാ.
അയ്യയ്യോ, നീ ഇനി വായിക്കണ്ട.
എന്തോ മാമ?
വായിച്ചാൽ മൊത്തം പള്ളായിരിക്കും നീ പറയുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഏ?
ആ വിജയനായിട്ടാ പറഞ്ഞ് പിന്നെ അയക്കാം. നീ പോ പോ പോ.
മാമ ഞാൻ പോവാ മാമ.
വേണ്ട, നീ പോണ്ട.
ഇനി എല്ലാത്തിനും നിങ്ങൾ ഇനി വിജയനൊക്കെ പറഞ്ഞു വിട്ടാ മതി കേട്ടാ.
ആ ഞാൻ ഞാൻ നോക്കിക്കോളാം, പോ പോ.
നീ എന്നെ ഒന്നിനും വിളിക്കല്ലേ.
ആ ശരി പോ.
മാമ.
എന്താടാ?
ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കണം എന്തെങ്കിലും ജോലി ഉണ്ടാകും എനിക്ക്?
എന്താടാ എന്തരേ?
ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിക്കണം എന്തെങ്കിലും ജോലി?
പിന്നെ ഇല്ലാത്തെന്ത്?
എന്തിനു ജോലി ഉണ്ടോ മാമ?
അതിനൊരു പ്രത്യേക കോഴ്സുണ്ട്, അത് പഠിക്കണം.
എനിക്ക് അതൊന്നും പഠിക്കാനും പോകാനൊന്നും എനിക്ക് വയ്യ.
എടാ നിന്നെ കൊണ്ട് നടക്കും.
എന്തിനു കോഴ്സ് മാമ?
എടേ അത് തിരുതാ കോഴ്സ് എന്ന് പറയും.
ആ ആ തിരുവാമ തിരുതാ കോഴ്സ്?
ആ തിരുതാ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു പ്രത്യേക കോഴ്സാണ്.
പഠിച്ച
പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും.
ജോലി കിട്ടിയ
ജോലി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാം?
എന്തിനു മാമ?
പ്രത്യേക പ്രതിനിധിയായിട്ട് നിന്നെ നിയമിക്കും.
എന്നെ നിയമിക്കൂ?
പിന്നെ ഓരോ സംസ്ഥാനത്തിനും ഡൽഹിയിലൊരു പ്രത്യേക പ്രതിനിധിയുണ്ട്.
ഏ ആ
ഈ തിരുതാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയ ജോലി ഉറപ്പടാ.
പഠിച്ചിറങ്ങിയേ തന്നെ ഇതെല്ലാം ശമ്പളം കിട്ടുമോ മാമ?
ശമ്പളം മാത്രമല്ലടാ, മൂക്ക് മുട്ട തിന്നുകയും ചെയ്യാം.
പിന്നെ തന്നെ.
വാ.